ഹായ് ഫ്രണ്ട്സ്, എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മിക്ക വീടുകളുടെയും തൊടിയിലും മുറ്റത്തുമെല്ലാം കാണപ്പെടുന്ന ഔഷധ സസ്യമാണ് തുളസി. പല ആരോഗ്യ പ്രശ്നങ്ങളും ഭേദമാക്കാൻ തുളസി സഹായിക്കും. അതുകൊണ്ട് തന്നെ ആയുർവേദത്തിൽ തുളസിക്കൊരു പ്രധാന സ്ഥാനമുണ്ട്. രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്താനും പലതരത്തിലുള്ള ചർമ്മരോഗങ്ങൾ സുഖപ്പെടുത്താനും തുളസി ഏറെ ഉത്തമമാണ്. Antioxidant, antifungal, antiseptic, antibacterial സവിശേഷതകൾ തുളസിയിലയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. പല്ലുകളുടെ ആരോഗ്യത്തിന് ഉണങ്ങിയ തുളസിയില എടുത്ത് പല്ലു തേച്ചാൽ മതിയാകും. വായ്നാറ്റം അകറ്റാൻ മാത്രമല്ല, മോണരോഗങ്ങൾ, പയോറിയ, മറ്റ് ദന്തരോഗങ്ങൾ എന്നിവ തടയാനും ഇത് സഹായിക്കുന്നു.